എല്ലാവർക്കും നമസ്കാരം. പ്രതികരണ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു ഓഡിയോ ക്ലിപ്പ് അയച്ചു തന്നു, ഒരു പ്രഭാഷകൻ്റെ. ആ പ്രഭാഷണത്തിൽ പറയുന്നത് ഭഗവത്ഗീതാ സന്ദേശം എന്ന പേരിൽ പ്രചരിക്കുന്ന ചില വാക്കുകളെക്കുറിച്ചാണ്. ആ വാക്കുകൾ ഇവിടെ പറയുന്നു, സംഭവിച്ചതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കുന്നത് നല്ലതിന്, ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതിന്, നഷ്ടപ്പെട്ടോർത്ത് ദുഃഖിക്കേണ്ട, നീ ഇവിടെയുള്ള അല്ല നീ നേടിയതെല്ലാം നീ കൊണ്ടുവന്നതാണോ, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ അതിന് അദ്ദേഹം പറയുന്നത് ഇത് ഭഗവത്ഗീത വിരുദ്ധമാണ് എന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിൽ ഈ അർത്ഥം വരുന്ന ശ്ലോകങ്ങളില്ല. ശരിയാണ്, ആ അർത്ഥം വരുന്ന ശ്ലോകങ്ങളൊന്നും അതിലില്ല, ചിലത്. അപ്പം ഞാൻ പറയുന്ന അങ്ങനെയല്ല, നമ്മൾ ഒരു കാര്യം നിഷേധിക്കുമ്പോൾ രണ്ട് വശവും ചിന്തിക്കണം. രണ്ട് വശവും ചിന്തിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഡീപ്പായിട്ട് ഇറങ്ങിപ്പോകണം. എന്നിട്ട് നമുക്ക് ഇത് ഭഗവത്ഗീത സന്ദേശമല്ല എന്ന് നമ്മൾ കരുതുന്നതിൽ ഉള്ളിലെവിടെയോ സന്ദേശമുണ്ടോ എന്നൊന്ന് പരിശോധിക്കണം. സത്ദർശനം, സദ്ദർശനം, ഏത് കാര്യത്തിലും സദ്ദർശനം, നല്ലതേ കാണാവൂ. ഞാൻ ആ പക്ഷക്കാരനാണ്. എന്ത് വിഷയം കണ്ടാലും അതിൽ നല്ലത് വല്ലതുമുണ്ടോ എന്ന് പരിശോധിക്കുക. എല്ലാവരും നിഷേധിക്കുന്നു, ഞാനും നിഷേധിക്കുന്നു, അത് ശരിയല്ല. സംഭവിച്ചതെല്ലാം നല്ലതിന് എന്ന് പറയുമ്പോൾ, സംഭവിക്കാൻ പോകുന്നത് നല്ലതിന് എന്ന് പറയുമ്പോൾ ഇവിടെ കർമ്മവിരുദ്ധമാണ്. നല്ലതിനാണല്ലോ സംഭവിക്കുന്നത്, ഇനി വരാൻ പോകുന്നത് നല്ല, പിന്നെന്തിന് കർമ്മം ചെയ്യണം എന്ന ചോദ്യമാണ് ഒരു ചോദ്യം അദ്ദേഹം ചോദിക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്ന മറ്റൊരു കാര്യം, ഇതിൻ്റെ വേറൊരു വേഷം, കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റുമോ? ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധ്യമല്ല എന്ന് പറയുന്നുണ്ട്. മനസ്സിലാവണം? അപ്പൊ ഇത് കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടതല്ല. ആലോചിച്ച് നോക്കൂ, ഭഗവത്ഗീത തന്നെ പറയുന്നു കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധ്യമല്ല. കാരണം ഈ പ്രപഞ്ചം തന്നെ കർമ്മനിരതമാണ്. നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ സാധ്യമാണോ? നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നുണ്ട്, നമ്മൾ ഉറങ്ങുന്നുണ്ട്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, നമ്മൾ വിസർജിക്കുന്നുണ്ട്, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നില്ലേ? ഏ അപ്പം നമ്മുടെ ഉള്ളിലുള്ള ഉണ്മ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓപ്ഷൻ ഉള്ളതാണ് ചെയ്യാതിരിക്കുക, പഠിക്കുക, പഠിക്കാതിരിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കാതിരിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, വിശ്വസിക്കാതിരിക്കുക, ചിന്തിക്കുക, ചിന്തിക്കാതിരിക്കുക, ഇങ്ങനെ ഓപ്ഷനുള്ള ചില കാര്യങ്ങളുണ്ട്. പക്ഷേ ശ്വാസോച്ഛ്വാസത്തിന് ഓപ്ഷൻ ഇല്ല, ചെയ്യാതിരിക്കാന്നില്ല. ഭക്ഷണം കഴിക്കാ കഴിക്കുന്നതിന് ഓപ്ഷൻ ഇല്ല. ചിലപ്പോൾ കഴിക്കാതിരുന്നിരിക്കാം പട്ടിണി കിട്ടാത്തതുകൊണ്ട്, അതല്ലാതെ അതിന് എത്ര കാലം ഇരിക്കും?
അതിന് ഓപ്ഷനില്ല അല്ലേ? വിസർജനത്തിന് ഓപ്ഷനൊന്നുമില്ല, ആ സമയത്ത് അത് ചെന്നേ പറ്റുള്ളൂ. അപ്പം നമ്മളൊക്കെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് കർമ്മത്തെ സംബന്ധിച്ച കാര്യമല്ല, ഇതിപ്പോ ഹിന്ദു വിരുദ്ധർ ചെയ്തതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന എന്തോ ചില കാര്യങ്ങളുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞ് സംഭവിച്ചതെല്ലാം നല്ലതിന്. അപ്പോൾ പ്രളയം വന്നു, ഏ ഉരുൾപൊട്ടൽ ഇതൊക്കെ വന്നല്ലോ, അത് സംഭവിച്ചതാണോ പ്രകൃതിക്ക് നല്ലതാണോ എന്നാണ്. ഇനി നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? അത് ആധിദൈവികമാണ്. നമുക്ക് മൂന്ന് തരത്തിലാ ദുഃഖമുള്ളത്: ആധി ആത്മികം, ആധി ഭൗതികം, ആധിദൈവികം. ഇതിൽ ആധി ആത്മികം മാത്രമാണ് നമ്മുടെ നിയന്ത്രണത്തിലുള്ളത്. നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് വരുന്നത് ആധിദൈവികമാണ്. പ്രളയം, ഇടിമിന്നലേറ്റ് മരിച്ചു, നമുക്ക് തടുക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെ ഇപ്പം എന്ത് ചെയ്യുന്നു? എല്ലാം ചെയ്യാൻ പറ്റൂ. പ്രളയം, ഉരുൾപൊട്ടൽ, ഇതൊക്കെ ആധിദൈവികമാണ്. അത് നമ്മുടെ നിയന്ത്രണത്തിലല്ല. സംഭവിച്ച എന്തായാലും നമ്മൾ അനുഭവിച്ചേ മതിയാകും. അത് സംഭവിച്ചത് നല്ലതിനല്ല എന്ന് പറഞ്ഞാലും നല്ലതിനാണെന്ന് പറഞ്ഞാലും നമ്മൾ അനുഭവിച്ചാലേ മതിയാകും, അല്ലേ? പിന്നെ ഇദ്ദേഹം ഉദാഹരണം ഈ ഉദാഹരണം പറഞ്ഞു, ഏത്? പ്രളയം നല്ലതിനാണോ എന്ന്. എന്നാൽ നല്ലതിനാണ് എന്ന് പറയുന്ന ചില സംഭവങ്ങളുണ്ട്. എല്ലാറ്റിൻ്റെയും നെഗറ്റീവ് വശം എടുത്തുകൊണ്ട് സ്ഥാപിക്കുമ്പോൾ പോസിറ്റീവ് വശവും എടുക്കണ്ടേ? എൺപത് വയസ്സായ ഒരു വൃദ്ധൻ ഇന്നലെ ഭക്ഷണമൊക്കെ കഴിച്ച് വലിയ കുഴപ്പങ്ങളൊന്നും കിടന്നു. പക്ഷെ നേരം വെളിച്ചാകുമ്പോഴേക്കും മരിച്ചിരിക്കുന്നു. ഹൃദയസ്തംഭനം എന്തോ മരിച്ചു. ആൾക്കാരെന്താ പറയുക? നന്നായിട്ടോ, കൂടുതൽ കിടക്കേണ്ടി വന്നല്ലോ, ഭാഗ്യം ചെയ്ത മനുഷ്യൻ, കൂടുതൽ കിടന്ന മറ്റുള്ളവരെ ഉപദ്രവിക്കേണ്ടി വന്നില്ലല്ലോ, മറ്റുള്ളവർക്ക് ശല്യമാകുന്ന തോതിൽ ഇങ്ങനെ കുറച്ചു കാലം കിടക്കാച്ചെങ്കിൽ എന്താ ചെയ്യുക, അതില്ലാതെ പോയില്ലേ എന്നാ പറയുക. നന്നായി, അല്ലേ? ഒന്ന്. മറ്റൊന്ന്, സംഭവങ്ങളിലാണോ അതോ സംഭവത്തോടനുബന്ധിച്ച പരിതസ്ഥിതികളിലാണോ നമുക്ക് ആശങ്ക എന്ന് വെച്ചാൽ, അച്ഛൻ എൺപത്തഞ്ചാമത്തെ വയസ്സിൽ മരിച്ചു, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം മരണം സ്വാഭാവികമാണ്, മരിക്കും, ദുഃഖമുണ്ട് എങ്കിലും അതിനൊരു പരിധിയുണ്ട്. എന്നാൽ അത് നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിലാണെങ്കിലോ പ്രശ്നമാണ്. കാരണം അത്ഭുതം, മരിക്കും, പക്ഷെ ഇപ്പം തന്നെ. അപ്പം അവിടെ കാലത്തിമ്പിലാണ് നമ്മൾ ആശങ്കപ്പെടുന്നത്, അല്ലാതെ വിഷയത്തിലല്ല. എഴുപതാമത്തെ വയസ്സിൽ ഒരാൾ ആത്മഹത്യ ചെയ്തു. എഴുപതാമത്തെ വയസ്സിലായാലും മരിച്ചു എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമില്ല. പക്ഷെ ആത്മഹത്യ ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ എന്തിന്? ജീവിതത്തിൽ നിരവധി ദുരന്തങ്ങൾ ഇതിന് മുൻപുണ്ടായിട്ടുണ്ട്. അയാളുടെ ജീവിതത്തിൽ ആത്മഹത്യ ചെയ്യേണ്ടതായ പല കാലഘട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ചെയ്തില്ല, ഇന്നിപ്പോ അത്ഭുതമായി, അല്ലേ?
അപ്പോൾ അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, അയാളുടെ സമയം കഴിഞ്ഞു. ആ സമയം ഒഴിവാക്കി പോകാനുള്ളൊരു മാർഗം അത് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ സംഭവിച്ചതെല്ലാം ഇനി ദോഷത്തിനാണെന്ന് പറഞ്ഞാലോ, അപ്പോഴും തർക്കമുണ്ടാവില്ലേ? ഈ കണ്ടുപിടുത്തങ്ങളൊക്കെ കണ്ടുപിടിച്ച് ലോകം ഇങ്ങനെ പുരോഗമിച്ചത് ഇതൊക്കെ ഓരോ മനുഷ്യത്തിൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടല്ലേ? ഏ അതൊക്കെ ദോഷത്തിനാണോ? രോഗങ്ങൾക്ക് മരുന്ന് കണ്ടുപിടിക്കുന്ന ദോഷത്തിനാണോ? പുതിയ പുതിയ സുഖ സൗകര്യങ്ങളോടുകൂടി കണ്ടുപിടിക്കുന്ന ദോഷത്തിൽ? ഇത്ര ചോദ്യം ചോദിക്കില്ലേ? അപ്പോൾ ചോദ്യം എപ്പോഴും ഉണ്ടാവും. അത് നല്ലതായാലും ശരി. അതാണ് അമ്മയെ തല്ലിയാൽ രണ്ടഭിപ്രായം എന്ന് പറയാൻ കാരണം, അഭിപ്രായം ഉണ്ടാവും. അപ്പം ഇതിൽ ഞാൻ കണ്ടിടത്തോളം നല്ലത് സംഭവിക്കാൻ പോകുന്നത് നല്ലത്, നല്ലതിന് നല്ലതിന് എന്ന് ചിന്തിച്ചിട്ട് പോസിറ്റീവായി ചിന്തിച്ചിട്ട് പ്രവർത്തിക്കണം എന്നല്ലേ പറയുക, അല്ലേ? ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കണം എന്നല്ലേ പറയാ നമ്മൾ. അതാണ് നല്ലതിന്, അങ്ങനെ ചിന്തിക്കുക. ഇനി സംഭവിക്കാൻ പോകുന്നതൊക്കെ നല്ലതിന്. അങ്ങനെ സംഭവിക്കുന്ന എന്തോ വേറെ കാര്യം, പക്ഷെ പോസിറ്റീവായി നമ്മൾ ചിന്തിക്കണം, അതല്ലേ വേണ്ടത്. അപ്പം അതിലൊരു തെറ്റ് കാണാം. പിന്നെ എന്തും സംഭവിച്ച് കഴിയുമ്പോഴാണല്ലോ ഇന്നതാണെന്ന് പറഞ്ഞത്, സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന് നമുക്കറിയില്ല. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അതിനായിട്ട് പ്രവർത്തിക്കുക, പ്രവർത്തിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മൾ കർമ്മനിരതമാണ്, അവിടെ കർമ്മവുമായിട്ട് ബന്ധമൊന്നുമില്ല ഇതിന്. ഇനി വേറൊരു സംഗതി, അത് കുറച്ചും കൂടി നല്ലതാണ്. എന്താണ്? കുറച്ചും കൂടി അബദ്ധം നിറഞ്ഞ, നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കേണ്ട, ബെസ്റ്റ്. ഭഗവത്ഗീത എന്താ പറയുന്നത്? നഷ്ടത്തിനെയും ലാഭത്തിനെയും ജയത്തിനെയും പരാജയത്തിനെയും ഉഷ്ണത്തിനെയും ശീതത്തിനെയും ഒരേമാതിരി കാണണം എന്നാ പറയുന്നത്. ആ ഗീതാ ഗീതയിൽ അതുണ്ട്. നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കണ്ട എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? രണ്ടിനെയും ഒരേമാതിരി കാണണമെന്നാ പറയുന്നത്. നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കുകയും വേണ്ട, ലാഭത്തെക്കുറിച്ച് സന്തോഷിക്കുകയും വേണ്ട. പരാജയത്തിൽ ദുഃഖിക്കേണ്ട, വിജയത്തിൽ അധികം സന്തോഷിക്കുകയും വേണ്ട. മനസ്സിനെ സമനിലയിൽ നിർത്തണം. അപ്പൊ അതിന്റെ അർത്ഥം ദുഃഖിക്കണ്ടെന്ന് തന്നെയല്ലേ ഇതാ ഈ പറയുന്നത്? ഇതിലെന്താ തെറ്റ്? നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങേര് പറയുന്ന ഭൗതികമായ പല കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്, കച്ചവടത്തിന്റെ നഷ്ടത്തിനെ കുറിച്ചോ ഒക്കെയാണ് പറയുന്നത്. അതല്ല, ഇവിടെ ഗീതയിൽ ഗീതാ സന്ദേശമാണല്ലോ. ഗീതയിൽ പറയുന്ന എന്താ? നഷ്ടത്തിനെയും ലാഭത്തിനെയും ഒരേമാതിരി കാണണം, ജയത്തിനെയും പരാജയത്തിനെയും ഒരേമാതിരി കാണണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കുകയും വേണ്ട, ലാഭത്തിനെ കുറിച്ച് അധികം സന്തോഷിക്കുകയും വേണ്ട, ഇതല്ലേ? അപ്പൊ അതിലെന്താ തെറ്റ്? പിന്നെ നശിച്ചതൊന്ന് നിങ്ങൾ സൃഷ്ടിച്ചതാണോ? ഇങ്ങനൊരു ചോദ്യം. നശിച്ചത് ആത്മാവ് ശരിക്കൊന്നും ചെയ്യുന്നില്ല. ഇവിടെ എന്താ പറയുന്നത്? ഭഗവത്ഗീത അഞ്ചാം അധ്യായത്തിൽ എന്താ പറയുന്നത്? ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ഈശ്വരൻ ലോകത്തിന് കർത്തൃത്വഭാവത്തെ സൃഷ്ടിക്കുന്നില്ല, കർമ്മങ്ങളെയും സൃഷ്ടിക്കുന്നില്ല, കർമ്മഫല സംയോഗത്തെയും സൃഷ്ടിക്കുന്നില്ല, പ്രകൃതിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോ നശിച്ചൊന്നും നിങ്ങൾ സൃഷ്ടിച്ചാണോ? ഞാനൊന്നും സൃഷ്ടിക്കുന്നില്ല. പ്രകൃതിയാണ്, സ്വഭാവമാണ് എല്ലാവർക്കും കൊടുത്തിട്ടുള്ള ആ സ്വഭാവമാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോ നിങ്ങൾ സൃഷ്ടിച്ചതാണോ? അല്ല, നമ്മൾ സൃഷ്ടിച്ചതല്ല. മനസ്സിലായില്ലേ? അപ്പോ ഇതൊക്കെ ഇനിയും കുറേ ഉണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് എന്താ വിചാരിച്ചാല്, ഒന്നിനെയും നമ്മൾ നിഷേധിക്കേണ്ട ആവശ്യമില്ല. എന്ത് കണ്ടാലും അതിൽ സത്തായ ദർശനത്തിന് വല്ല സാധ്യതയും ഉണ്ടോ? സത്തായതൊന്നുമില്ല എങ്കിൽ നമുക്ക് തള്ളിക്കളയാം. ഇത് ഹിന്ദു വിരുദ്ധർ എഴുതിയതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കുറച്ചും കൂടി ഡീപ്പായിട്ട് ചിന്തിച്ചാൽ കിട്ടുന്നതാണ്. നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കേണ്ടവരെ ദുഃഖിക്കേണ്ട, അത് തന്നെ. അതാണല്ലോ ഗീത പറയുന്നത്. പറയാം, മകൻ മരിച്ചാൽ, ഭാര്യ മരിച്ചാൽ, അച്ഛൻ മരിച്ചാൽ ദുഃഖിക്കണ്ടേ, നഷ്ടപ്പെട്ടതല്ലേ, അത് സ്വാഭാവികമായിട്ടും നടക്കുന്നത്. പക്ഷെ ഗീതയിൽ പറയുന്നത് എന്താ? നഷ്ടത്തെയും ലാഭത്തെയും സന്തോഷത്തെയും ദുഃഖത്തെയും ഒരേ മാതിരി കാണണം എന്ന് പറയുമ്പോൾ നഷ്ടത്തെക്കുറിച്ചും ദുഃഖത്തെക്കുറിച്ചും ഓർത്ത് വിഷമിക്കേണ്ട എന്നുള്ളതാണ്. ദുഃഖകരമായ സംഭവങ്ങളെക്കുറിച്ച് അതിൽ ആധിപ്പെടണ്ട എന്ന് തന്നെയാണ് അർത്ഥം. മനസ്സിലായില്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ അതൊരു തർക്കിക്കാൻ വേണ്ടി പറയുന്നതല്ല. അങ്ങനെ പലരും പറയുന്നുണ്ട്, ഇപ്പം ഈ പ്രഭാഷകൻ പറഞ്ഞ പോലെ. ആയിക്കോട്ടെ, അത് നമുക്ക് അംഗീകരിക്കാം. പക്ഷെ മറുവശവും കൂടി ചിന്തിക്കണം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാനിപ്പോൾ ഈ പറഞ്ഞതിനെ മുഴുവൻ നിഷേധിക്കുന്നതല്ല. ഇങ്ങനൊരു വശം കൂടി അതിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നന്ദി, നമസ്കാരം.